ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു ചിക്കൻ ദം ബിരിയാണി ഉണ്ടാക്കാം. ഇത് ഒരുപാട് തവണ ഞാൻ തന്നെ വീട്ടിൽ ചെയ്ത് നോക്കി ചെയ്ത് നോക്കിയിട്ട് ലാസ്റ്റ് സക്സസ്ഫുൾ ആയപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത്. നമുക്കപ്പോൾ അതിൻ്റെ ഫുൾ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. വാ.
നമുക്കിതിൻ്റെ മസാലയിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ഒരു 300 സവാള വേണം, 200 തക്കാളി, 100 ഗ്രാം പച്ചമുളക്, 1.5 ടീസ്പൂൺ ഇഞ്ചി, 2 ടീസ്പൂൺ വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില എല്ലാം ഒരു 10 ഗ്രാം വെച്ചിട്ട്, ഒരു 2 ചെറുനാരങ്ങയുടെ നീര്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടേബിൾ സ്പൂൺ ഗരം മസാല. ഗരം മസാല ഇതിൻ്റെ ഒരു മെയിൻ സാധനമാണ്. ഒരു 100 ഗ്രാം തൈര്, ഒരു 50 ml sunflower ഓയിലും. ഇതിലേക്ക് നമുക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മി മിക്സ് ചെയ്യണം. അതേപോലെ തന്നെ പച്ചമുളകിൻ്റെ അളവും കൂടെ ഞാൻ പറയുകയാണ്. കാരണം അത് ഇതിൽ 100 ഗ്രാം എന്നുള്ളതൊരു സ്റ്റാൻഡേർഡ് അളവായിട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അത് ഡിപ്പെൻസ് ആണ്. കാരണം നിങ്ങളിപ്പോൾ എരിവ് നന്നായിട്ട് വേണ്ട ആളുകളാണെന്ന് വെച്ചാൽ കുറച്ച് കൂട്ടാം. കാരണം എന്താ വെച്ചാൽ ഇതിൽ നമ്മൾ വേറെ എരിവിന് വേണ്ടി ഒന്നും ഉപയോഗിക്കുന്നില്ല, മുളക് പൊടിയോ അല്ലെങ്കിൽ കുരുമുളക് പൊടിയോ ഒന്നും ഉപയോഗിക്കുന്നില്ല. അപ്പം പച്ചമുളക് മാത്രമാണ് ഇതിൽ എരിവ് നമുക്ക് തരുന്നൊരു ഐറ്റം. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ അളവിന് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി ഈ മിക്സിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് 1 കിലോ ചിക്കനാണ്. ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം നിർബന്ധമൊന്നുമില്ല, ഞാനിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നില്ല. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ അടികട്ടിയുള്ളൊരു പാത്രത്തിൽ അടച്ച് വെച്ച് വേവിക്കണം. ചിക്കൻ ഇടയ്ക്ക് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിൽ നിന്ന് ഓൾറെഡി കുറച്ച് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടാവും. നമ്മൾ ഇതിലേക്ക് ഒരു സവാള ഫ്രൈ ചെയ്തിട്ടുള്ളത് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി വെക്കണം. ഇനി നമുക്ക് റൈസിൻ്റെ പണി നോക്കാം. നമ്മൾ റൈസ് അളക്കുന്ന പാത്രത്തിൻ്റെ 1.5 പാത്രം വെള്ളമാണ് നമുക്ക് റൈസ് കുക്ക് ചെയ്യാൻ വേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
റൈസിനാവശ്യമായിട്ടുള്ള മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില, ക്യാരറ്റ് അതൊക്കെ നമ്മൾ സൈഡിൽ അരിഞ്ഞ് വയ്ക്കുക. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള ഒക്കെ പൊരിച്ചും വെക്കണം.
അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു പാത്രത്തിലാണ് റൈസ് അളന്നത്. അപ്പോൾ ഇതിൻ്റെ 1.5 പാത്രം വെള്ളം ഒരു വട്ടയിലേക്കോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലേക്കോ നമുക്ക് അളന്നൊഴിക്കാം. പിന്നെ നമ്മളിതിലേക്ക് പ്രധാനമായിട്ട് ചേർക്കേണ്ട രണ്ട് സാധനങ്ങൾ, ഒന്ന് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരച്ചിട്ട് ഒരു ടീസ്പൂൺ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ടീസ്പൂൺ നമുക്ക് 1 കിലോ അരി വെക്കുന്ന സമയത്ത് ഇതിലേക്ക് ഇടാം. ഇത് റൈസിനൊരു ഫ്ലേവർ കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ കുക്ക് ചെയ്ത് വരുന്നതിൽ കുറച്ച് വെള്ളം വരും. ചിക്കനും സവാളയിൽ നിന്നൊക്കെയുള്ള വെള്ളം ഊറി വരുന്നുണ്ട്. ആ വെള്ളം നമുക്കൊരു അര ഗ്ലാസ്സിൽ കുറവ് നമുക്കെടുത്ത് മാറ്റി വെക്കണം. ഇതും നമുക്ക് ഈ റൈസിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ള റൈസിൻ്റെ വെള്ളത്തിൽ ഒഴിച്ച് കഴിഞ്ഞാൽ റൈസിന് നല്ല രീതിയിലുള്ള ഫ്ലേവർ കിട്ടുന്നുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇതിലേക്ക് അരി ഇട്ടിട്ട് 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിക്കുക.
5 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വീണ്ടും ഒരു 10 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്യാൻ വെക്കാം. 10 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മൾ തുറന്ന് നോക്കി കഴിഞ്ഞിട്ട് വെള്ളം വറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് എടുക്കാം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ റൈസ് ഇറക്കി വെച്ചിട്ട് നമുക്ക് ദം ഇട്ട് തുടങ്ങാം. ദം ഏകദേശം ഒരു 15 മിനിറ്റോളം നമ്മൾ ലോ ഫ്ലെയിമിൽ ദമ്മിലിടണം. എങ്കിലാണ് കറക്റ്റ് അടിയിൽ നിന്ന് മസാലേൻ്റെ ആ ഫ്ലേവർ മൊത്തം റൈസിലേക്ക് കയറി വരുള്ളൂ. നമുക്ക് പ്രൊഫഷണലി ഒരു ഹോട്ടലിൽ നിന്നും കല്യാണ വീട്ടിൽ നിന്നോ കഴിക്കുന്നൊരു ടേസ്റ്റ് തന്നെ കിട്ടുന്നുണ്ട്. ഞാനിത് ഒരുപാട് ബിരിയാണി വെച്ചിട്ട് സക്സസ്ഫുൾ ആവാണ്ട് അവസാനം നമ്മൾ വിജയിച്ച ഒരു ബിരിയാണി റെസിപ്പിയാണിത്. അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അരിയുടെ ടൈമിങ് നമ്മൾ വെക്കുന്ന ഓരോ വീട്ടിലെ ഗ്യാസിൻ്റെ ഫ്ലെയിം വേറെ ആയിരിക്കും, വെള്ളത്തിൻ്റെ ചെറിയ ചെറിയ ചേഞ്ചസ് വരാം. അപ്പോൾ അതിനനുസരിച്ച് അത് മാറും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുന്നത് സേഫാണ്. അത് കഴിഞ്ഞിട്ടുള്ള 10 മിനിറ്റ് ഒന്ന് ശ്രദ്ധിക്കണം. ഒരു 8 മിനിറ്റൊക്കെ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കുക. അത് വെള്ളം ഒരുപാടങ്ങ് വറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കും. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ടത് നമ്മളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് അത് നോക്കിയിട്ട് ചെയ്യണം. ഈ റെസിപ്പിയിൽ ബ്രോയിലർ ചിക്കൻ മാറ്റി ലഗോൺ വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു പരീക്ഷണം ഞാൻ നടത്തുന്നുണ്ട്. അത് വിജയിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാനതിൻ്റെ വീഡിയോ ചെയ്യും. അത് നമുക്ക് ആക്ച്വലി ഗ്യാസിൽ വെക്കാൻ പറ്റില്ല, അത് നമ്മൾ പുറത്ത് ചിരട്ട വെച്ചിട്ട് കുക്ക് ചെയ്യണം. കാരണം ലഗോൺ അത്രയും വേവുള്ളതുകൊണ്ട് നമുക്ക് ഗ്യാസിൽ കുക്ക് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അപ്പോൾ അത് സക്സസ്ഫുൾ ആകുന്ന എപ്പോഴാണോ അത് ഞാനപ്പോൾ വീഡിയോ ചെയ്യാം. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബിരിയാണി കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഒരു സൺഡേസൊക്കെ വരുമ്പോൾ ഇത് വെച്ച് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക.